L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
ഇ എം എസ് സാംസ്കാരിക പഠനകേന്ദ്രം സംഘടിപ്പിച്ച പതിനെട്ടാമത് പ്രൊഫഷണൽ നാടക മത്സരത്തിൽ തിരുവനന്തപുരം സാഹിതിയുടെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ മികച്ച നാടകമായി തെരഞ്ഞെടുത്തതായി ജൂറി അംഗങ്ങൾ അറിയിച്ചു. ഇ എം എസ് സാംസ്കാരിക പഠനകേന്ദ്രം സംഘടിപ്പിച്ച പതിനെട്ടാമത് പ്രൊഫഷണൽ നാടക മത്സരത്തിൽ തിരുവനന്തപുരം സാഹിതിയുടെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ മികച്ച നാടകമായി തെരഞ്ഞെടുത്തതായി ജൂറി ചെയർമാൻ മുരുകൻ, അംഗങ്ങളായ മണിയപ്പൻ ആറന്മുള, സി സി കുഞ്ഞുമുഹമ്മദ് എന്നിവർ പറഞ്ഞു. കോഴിക്കോട് സങ്കീർത്തനയുടെ വെളിച്ചമാണ് മികച്ച രണ്ടാമത്തെ നാടകം. കൊച്ചിൻ ചന്ദ്രകാന്തയുടെ ഉത്തമന്റെ സങ്കീർത്തനം എന്ന നാടകത്തിലെ അഭിനയത്തിന് ശൂരനാട് ശശിയെ മികച്ച നടനായി തെരഞ്ഞെടുത്തു. കോഴിക്കോട് സങ്കീർത്തനയുടെ വെളിച്ചം നാടകത്തിലെ പ്രകടനത്തിന് ജയലക്ഷ്മിയെ മികച്ച നടിയായും തെരഞ്ഞെടുത്തു. ആലപ്പി പൊന്നപ്പനാണ് മികച്ച രണ്ടാമത്തെ നടൻ, നാടകം കല്യാണം. മികച്ച രണ്ടാമത്തെ നടി ഷിജി കെ അജയൻ, നാടകം വെളിച്ചം. മികച്ച രചന ഹേമന്ത് കുമാർ, വെളിച്ചം മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. ശ്രീകുമാർ മരാത്തിനാണ് രണ്ടാം സ്ഥാനം. മികച്ച സംവിധാനവും ദീപസംവിധാനവും രാജേഷ് ഇരുളം കരസ്ഥമാക്കി. രാജീവൻ മമ്മിള്ളിക്കാണ് രണ്ടാം സ്ഥാനം. ഗാനരചന ചെമ്പഴന്തി ചന്ദ്രബാബു, കലുങ്ക്. അനിൽ മാളയ്ക്ക് മികച്ച സംഗീതത്തിനുള്ള പുരസ്കാരം ലഭിച്ചു. രംഗപടം വിജയൻ കടമ്പേരി. തിരുവനന്തപുരം നവോദയയുടെ കലുങ്ക് എന്ന നാടകത്തിലെ അഭിനയത്തിന് അഭിനവ് ഒഞ്ചിയം പ്രത്യേക ജൂറി പുരസ്കാരം നേടി. ഇരുപത്തിയെട്ടാം തീയതി പറവൂരിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുമെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത പഠനകേന്ദ്രം general secretary N S Sunilkumar, T S Devadas, Unni Sattar എന്നിവർ പറഞ്ഞു.
L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.